എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോം ടിപ്സ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള വട്ടയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി സാധാരണ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന അതേ പച്ചരി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ അരി ഒരു നാല് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അപ്പവും വട്ടയപ്പവും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി അരി കുതിരാനിടുമ്പോൾ ഒരു നാല് മണിക്കൂറിൽ കൂടുതൽ കുതിരാനിടരുത്. ഇരുന്നൂറ് മില്ലിയുടെ ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കപ്പി കുറുക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് അരി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളമൊഴിച്ച് കപ്പി കുറുക്കിയെടുക്കാം. കപ്പി കുറുക്കുന്നത് എപ്പോഴും ആദ്യം തന്നെ ചെയ്തു വെക്കണം, എങ്കിൽ മാത്രമേ ഇത് അരയ്ക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് തണുത്ത് കിട്ടുകയുള്ളൂ. എപ്പോഴും ചെറിയ തീയിൽ വേണം കപ്പി കുറുക്കിയെടുക്കാൻ. കപ്പി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ബാക്കി അരിയും കൂടെ അരയ്ക്കാം. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർക്കുന്നുണ്ട്. വട്ടയപ്പത്തിനുള്ള മിക്സ് തേങ്ങാപ്പാലിലാണ് ഇവിടെ അരച്ചെടുക്കുന്നത്. അടുത്തതായി ഇതിലേക്ക് വളരെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ചിരകിയതും അരിയും തേങ്ങാപ്പാലിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായി കപ്പി കുറുക്കിയതും കൂടെ അരച്ചെടുക്കാം. അതിനുവേണ്ടി ബാക്കി തേങ്ങാപ്പാലും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കപ്പി കുറുക്കിയത് അരച്ചതും കൂടെ വട്ടയപ്പത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വട്ടയപ്പത്തിൻ്റെ കൂട്ട് പൊങ്ങി വരുന്നതിന് വേണ്ടി ഇവിടെ യീസ്റ്റ് ചേർക്കുന്നില്ല. ഇവിടെ എടുത്തിരിക്കുന്നത് ഇന്നലെ ഉണ്ടാക്കിയ അപ്പത്തിൻ്റെ കൂട്ടിൻ്റെ കുറച്ച് ബാക്കിയാണ്. ഇതിൽ നിന്നൊരു സ്പൂൺ എടുത്തിട്ടാണ് ഈ വട്ടയപ്പം പൊങ്ങി വരുന്നതിന് വേണ്ടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വട്ടയപ്പത്തിൻ്റെ കൂട്ടിവിടെ കൈകൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇവിടെ കുറച്ച് സമയം വെക്കാം. ഏകദേശം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഇത് ഇങ്ങനെ വെക്കുന്നുണ്ട്. വട്ടയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയോ അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയോ ഇതുപോലെ പഴയ മാവ് ചേർക്കുമ്പോൾ അതിൻ്റെ പുളി നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഒരുപാട് പുളിയുള്ള മാവാണെങ്കിൽ വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വട്ടയപ്പത്തിൻ്റെ കൂട്ട് ചെറുതായിട്ട് പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ബാക്കി ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ഏലക്ക ഒന്ന് ചതച്ച് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് വട്ടയപ്പത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം.
പഞ്ചസാര ചേർക്കുന്ന സമയം പ്രത്യേകം ശ്രദ്ധിക്കണം. മാവ് പൊങ്ങി വന്നതിന് ശേഷം മാത്രമേ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇതിനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഈ പഞ്ചസാരയൊക്കെ മിക്സിയിൽ നന്നായിട്ട് ചേർന്ന് കിട്ടും. പഞ്ചസാര ചേർത്തതിന് ശേഷം ഒരിക്കലും രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഈ കൂട്ട് വയ്ക്കാൻ പാടില്ല. പഞ്ചസാര മിക്സ് ചെയ്തിപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ വട്ടയപ്പം ഉണ്ടാക്കാൻ പാകത്തിന് കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇതിനി വട്ടയപ്പം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഒന്നര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് വട്ടയപ്പം ഉണ്ടാക്കാം. ഒരപ്പം ഇവിടെ അപ്പച്ചമ്പിലാണ് വേവിച്ചെടുക്കുന്നത്. കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ചേർത്ത് കൊടുത്താൽ കഴിക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും. കാണാനും ഒരു നല്ല ഭംഗിയുണ്ടാകും. ഇതിനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇവിടെ ഒരു വട്ടയപ്പത്തിനും കൂടിയുള്ള മാവ് ബാക്കിയുണ്ട്. അത് വേറൊരു പാത്രത്തിൽ വേവിച്ചെടുക്കാം. വട്ടയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വട്ടയപ്പം വെന്തോ എന്നറിയാൻ ഇതുപോലെ ഒരു സ്റ്റിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ അതിലൊട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ വട്ടയപ്പം വെന്തെന്ന് നമുക്ക് മനസ്സിലാക്കാം. നല്ല സോഫ്റ്റ് വട്ടയപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടത്തിൽ ബെല്ലൈക്കണും ഒന്ന് ആക്ടിവേറ്റ് ആക്കണം. എങ്കിൽ മാത്രമേ ഞാൻ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.